ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 13-ാം തിരുവചനം. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കുക. ഇന്ന് മാർച്ച് 19 വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തെ സ്മരിക്കുന്നു. ഒട്ടേറെ വിശുദ്ധരുടെ തിരുനാളുകൾ ഘോഷിക്കുന്നതിൽ പ്രമുഖമായി യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ യൗസേപ്പ് പിതാവ് മരണപ്പെട്ടതിൻ്റെ സ്മരണാദിനത്തിൽ ഘോഷിക്കുന്നു. ജീവിച്ചിരുന്ന തൻ്റെ ജീവനും ജീവിതവും ശരീരവും മനസ്സും ആത്മാവും ഹൃദയവും താൻ അർപ്പിച്ചത് ദൈവകുമാരൻ്റെ വളർത്തപ്പനായി. ഒരു കുഞ്ഞിനെ ഒരു സ്ത്രീയിൽ ജനിപ്പിക്കാനുള്ള ഒരു പുരുഷൻ്റെ യഥോചിതമായ സ്വാഭാവികമായ അവകാശത്തെ, ആഗ്രഹങ്ങളെ, ഇച്ഛയെ, ശരീരത്തിൻ്റെ ഇച്ഛയെ മറികടന്ന് അല്ലെങ്കിൽ അതിനെ വേണ്ടെന്ന് വെച്ച് ദൈവത്തിന് സമർപ്പിച്ചിട്ട് ദൈവം വെളിപ്പെടുത്തിയ, ദൂതൻ കൈമാറിയ ആ ദൈവിക സന്ദേശം സ്വീകരിച്ചതിൻ്റെ പേരിൽ ജീവിതം തന്നെ ഒരു മരണമായി മാറ്റിയ പുണ്യവാളൻ. തിരുക്കുടുംബത്തിൻ്റെ പാലകനെന്ന്, തൊഴിലാളികളുടെ മധ്യസ്ഥനെന്ന്, നീതിമാനെന്ന് സുവിശേഷം വിളിച്ച ആ വലിയ പുണ്യത്തിൻ്റെ പൂമഴയായ, സുഹൃതങ്ങളുടെ തേൻനിലാവായ, അനുകമ്പയുടെയും ആർദ്രതയുടെയും പരിചരണത്തിൻ്റെയും ഒരു തേൻ പന്തലായി മാറിയ ജീവിതമായിരുന്നു യൗസേപ്പിതാവിൻ്റെ. യൗസേപ്പിതാവ് ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ മുന്നോടിയായോ അതിന് ശേഷമോ താൻ ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചോ എടുത്ത തീരുമാനത്തെക്കുറിച്ചോ ചെയ്തു തീർത്തതിൻ്റെ വലിയ ചാരിതാർത്ഥ്യം കലർത്തിയോ ഒന്നും മിണ്ടാതെ നിന്നവനായിരുന്നു യൗസേപ്പിതാവ്. ജീവിതം മരണമാക്കി മാറ്റിയ, മരണം പവിത്രവും നിർമ്മലവും ഏതോ ഒരു വലിയ ഉന്നതമായ പരിശുദ്ധിയുടെ വിശുദ്ധിയുടെ സുഹൃതങ്ങളുടെ വിളനിലമായി ജീവിച്ച് ഉന്നതമായൊരിടത്ത് എത്തിച്ചേർന്ന മരണം. ആ മരണം എന്തൊരു സാന്നിധ്യത്തിൻ്റെ നിറവിൽ ഒരു വലിയ സുഗന്ധമായി മാറിയ മരണമാണ്. പുത്രൻ യേശു തമ്പുരാൻ, ഈശോയുടെ അമ്മ കന്യകാമാതാവ് തൻ്റെ ഭാര്യ, ആ നിറവാർന്ന സുഗന്ധ സാന്നിധ്യം തൻ്റെ ജീവിതത്തിൻ്റെ വലിയ ഒരു അടയാളമായി നിലനിർത്തിയിട്ടാണ് യൗസേപ്പിതാവ് ഭൂമിയിൽ നിന്ന് ശാരീരികമായി വിട പറയുന്നത്. മരണം എന്തിനാ? മരണം നിത്യതയുടെ കവാടമായി മാറുന്നു, സ്വർഗത്തിൻ്റെ അനുഭവത്തിലേക്ക് ചുവടുവയ്ക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ നല്ല മരണത്തിൻ്റെ ഒരു ഉടമസ്ഥനായി ജീവിതം മരണതുല്യം അനുഭവിച്ച് ജീവിക്കുന്നവർക്ക് ഒരു കാവൽക്കാരനായി നിന്നവൻ്റെ മരണം സാക്ഷ്യമുള്ള മരണമായി മാറുന്നു. യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാളിൽ എല്ലാ ജോസഫ് നാമധാരികൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും പിതൃത്വം ഒരു ബലിയായി, ഒരു വലിയ യുദ്ധം പോലെയാണെങ്കിൽ തന്നെ യാഗമായി കാഴ്ചവെക്കുന്ന എല്ലാ അപ്പച്ചന്മാർക്കും സ്നേഹത്തിൻ്റെ, ഔദാര്യത്തിൻ്റെ, കാവൽ നിൽക്കുന്നതിൻ്റെ, സ്വയം ഇങ്ങനെ മുറിച്ചു കൊടുക്കുന്നതിൻ്റെ ഓർമ്മയായി മാറട്ടെ. എല്ലാവർക്കും യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.